ഞാൻ നിൽക്കുന്ന സ്ഥലം രക്ഷാപ്രവർത്തനം നടക്കുന്നതിൻ്റെ ഇങ്ങേയറ്റമാണ്, അതായത് കനാലിൻ്റെ ഇങ്ങേയറ്റമാണ്. മറുവശം നിന്നാണ് ജോയി missing ആവുന്നത്. അതുകൊണ്ട് ഈ കനാലിൻ്റെ പരിശോധനയാണ് നിർണായകമാവുന്നത്. 40 മീറ്ററിലെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. ഇനി മറ്റൊരു 40 മീറ്റർ, ഏകദേശം 40-50 മീറ്റർ പൂർത്തിയാവുന്നതോടുകൂടി കനാൽ പൂർണ്ണമായും പരിശോധിച്ച് അതിൻ്റെ അകത്ത് ആൾ കുടുങ്ങി കിടക്കുന്നില്ല എന്ന് ബോധ്യപ്പെടാനാവും. അല്ലെങ്കിൽ ആ പരിശോധന നിർണായകമാണ്. ഈ കനാലിൽ നിന്നും ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത സാധ്യത എങ്ങോട്ടേക്ക് പോകുന്നതെന്നും വളരെ നിർണായകവുമാണ്. അതിൻ്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക് പരിശോധന പോകേണ്ടതാണ്. വിനോദുണ്ട്. വിനോദ്, ഈ പരിശോധനയെ നമുക്കറിയാം, NDRF സംഘമുണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ സേനാ അംഗങ്ങളുണ്ട്, ഒപ്പം ഈ ഫയർഫോഴ്സിൻ്റെ പ്രതിനിധികളുണ്ട്, സ്കൂബ ടീം അംഗങ്ങളുണ്ട്. ഇങ്ങനെ സജ്ജമായൊരു ടീം ഇത്ര മണിക്കൂറുകൾ നോക്കിയിട്ടും ഇത്ര ദുഷ്കരമായ വലിയ വെള്ളമൊഴുക്കൊന്നുമില്ലാത്ത, എന്നാൽ മാലിന്യം, അങ്ങേയറ്റം മാലിന്യം നിറഞ്ഞ ഈ ഇടത്ത് ഒരാളെ മിസ്സായി ഇത്ര മണിക്കൂറായിട്ടും കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ അതിന് മറ്റെന്തെങ്കിലും സാധ്യതകൾ അന്വേഷണ സംഘം തേടുന്നുണ്ടോ? അതായത് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്ന ഭാഗത്തു നിന്നും മറ്റിടങ്ങളിലേക്ക് ഒരുപക്ഷെ ഒഴുകിപ്പോവാനുള്ള സാധ്യത, അത്തരം ഇടങ്ങളിലേക്ക് അത്തരം സാധ്യതകൾ ഈ തെരച്ചിൽ സംഘം പരിശോധിക്കുന്നുണ്ടോ വിനോദ്?
സൈത്ത്, എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ട്രാക്കോ എന്ന ഒരു മെഷീനാണ്. ഇതൊരു സ്റ്റാർട്ടപ്പ് കമ്പനി അവർ തയ്യാറാക്കിയ റോബോട്ടിക് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനി തയ്യാറാക്കിയിട്ടുള്ള ട്രാക്കോ എന്ന മെഷീനാണ്. ഈ മെഷീന്റെ സഹായത്തോടു കൂടി ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതായത് ഈ ടണലിനുള്ളിലേക്ക് നമ്മൾ ഈ വെള്ളമൊഴുകുന്ന ടണലുണ്ട്. ഈ ടണലിനുള്ളിലേക്ക് ക്യാമറ കടത്തിവിട്ട് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അതിലെ ക്യാമറ ദൃശ്യങ്ങളാണ് ഈ വരുന്നത്. ഈ ദൃശ്യങ്ങൾ പരമാവധി പരിശോധിച്ച് അവിടെ എന്തെങ്കിലും ഈ കാണാതായ ആളിന്റെ കുറിച്ചുള്ള സൂചനകൾ ഉണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. പക്ഷെ അവിടെയും ഒരു ബുദ്ധിമുട്ടുള്ളത് ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഒരു ഫാൻ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഫാൻ പ്രവർത്തിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം ടണലിനുള്ളിൽ വലിയ തോതിൽ മാലിന്യം അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്യാമറയ്ക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള പ്രായോഗികമായ സാങ്കേതികമായ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ മാലിന്യം പരമാവധി നീക്കി ക്യാമറയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം കൂടി ഇപ്പോൾ തിരച്ചിൽ സംഘത്തിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഇതിന് സ്വയം മുന്നിലുള്ള തടസ്സങ്ങൾ തുരന്നു പോകാനുള്ള സാങ്കേതിക വിദ്യ കൂടി ഉണ്ടെങ്കിലും വലിയ തോതിൽ മാലിന്യം അടിഞ്ഞുകൂടിയിട്ടുള്ളതിനാൽ ഈ ക്യാമറയ്ക്ക് മുന്നിലുള്ള ഫാൻ അത് കറങ്ങുന്നതിന് പ്രയാസമുണ്ട്. അതിന് ആ തടസ്സം ഒഴിവാക്കി ക്യാമറ ടണലിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് സജിത്ത് പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഈ കാണാതായ ആൾ ഈ ടണൽ എന്ന് പറയുന്ന ഒരുപക്ഷെ 100 മീറ്ററിനപ്പുറത്തേക്ക് ദൈർഘ്യത്തിലേക്ക് പോകുമ്പോഴും വീണ്ടും ഓടകളുണ്ട് എന്ന കാര്യമാണ് പറയുന്നത്. അതായത് ഈ ആമയിഴഞ്ചാൻ തോട് കണ്ണമൂല ഭാഗത്തേക്ക് അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഒഴുകി പാർവതി പുത്തനാറിലേക്ക് പോകുന്ന സാഹചര്യം, അവിടെ പലവിധ ഓടകൾ ഇടയ്ക്ക് കണക്റ്റ് ആവുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ പല സ്ഥലത്തേക്ക് ഈ വെള്ളമൊഴുക്ക് ഉണ്ടാകും. എവിടെയെങ്കിലും കുടുങ്ങിപ്പോകാൻ, ഈ കാണാതായ ആൾ ഏതെങ്കിലും ഓടയിൽ കുടുങ്ങിപ്പോകാനുള്ള സാധ്യത പോലുമുണ്ട് എന്നാണ് പറയുന്നത്. ആ നിലയ്ക്ക് അതീവ ദുഷ്കരമായ ഒരു പരിശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അല്ലെങ്കിൽ ഈ കാണാതായ ആൾ അങ്ങനെ ഒഴുകി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എത്തിയാൽ അത് പാർവതി പുത്തനാറിന് സമീപത്തുകൂടി പൊഴിയിലേക്ക്, വേളി ഭാഗത്തേക്കാണ് എത്താൻ സാധ്യതയുള്ളത്. മറ്റ് ഒന്നും സാധാരണ നിലയിൽ അങ്ങനെയാണ് ആ ഒഴുക്ക് ഉള്ളത്. അങ്ങനെയുള്ള ഒരു കാര്യം. അല്ലെങ്കിൽ ഇതിനിടയിൽ റെയിൽവേ ട്രാക്കിനടിയിൽ തന്നെ വളരെ ഇടുങ്ങിയ ഭാഗം ഉണ്ട് എന്നാണ് ഇപ്പോൾ ഇതിൽ പോയിട്ട് വന്ന ആളുകൾ, ഇതിനകം തന്നെ ഈ പരിശോധന നടത്തിയ ആളുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനകത്ത് തന്നെ ഒന്നാമത് മാലിന്യം കുമിഞ്ഞുകൂടി വലിയ ഇടുങ്ങിയ ഒരു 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 സാഹചര്യമാണ് ഈ ടണലിനുള്ളിലുള്ളത്. അല്ലാതെ തന്നെ ടണലിന് വീതി കുറഞ്ഞ ഭാഗമുണ്ട്. ആ തരത്തിൽ തീർത്തും ദുഷ്കരമായ മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും ഉദ്യോഗസ്ഥർ ചെയ്യുന്നുണ്ട്. NDRFന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരുണ്ട്. ആ നിലയ്ക്ക് അവർ പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഈ സ്കൂബ ടീം മാക്സിമം ഇതിനുള്ളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ 40 മീറ്ററാണ് സഞ്ചരിച്ച് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്, പരിശോധന നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ ദൂരത്തിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ ദുഷ്കരമാണ്. അവരുടെ ജീവൻ പോലും സംരക്ഷിക്കേണ്ട സാഹചര്യമുണ്ട്. കാരണം തീർത്തും അപകടകരമായ സാഹചര്യമാണ്. മാലിന്യം നിറഞ്ഞ കുമിഞ്ഞുകൂടിയ ഓടയിലൂടെ ഈ തോട്ടിലൂടെ പോവുക എന്നത് തീർത്തും പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴും പരിശ്രമം തുടരുകയാണ്. വീണ്ടും സംഘാംഗങ്ങൾ ഇതിനകത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്സിജൻ മാസ്ക് ഉൾപ്പെടെ അവർക്ക് അതിനകത്ത് കാണാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ, കാഴ്ച മറയാത്ത തരത്തിലുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഉള്ളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനകം തന്നെ 40 മീറ്ററിലെ പരിശോധന പൂർത്തിയാക്കി മൂന്നാമത്തെ റെയിൽവേ ട്രാക്കിന് സമീപത്ത് പരിശോധന നടത്തിയിരുന്നു. ഇനി ഒരുപക്ഷെ ട്രാക്കുകൾക്കിടയിലൂടെ പരിശോധന നടത്തണമെങ്കിൽ അതിന് റെയിൽവേ, അതായത് അവിടെ നിന്ന് ഏതെങ്കിലും പ്രദേശത്ത് നിന്ന് താഴേക്ക് ഈ ടണലിലേക്ക് ഇറങ്ങണമെങ്കിൽ അവിടെ ആ ഭാഗം പൊളിക്കുന്നതിനൊക്കെയും റെയിൽവേയുടെ അനുമതി വേണം. പരമാവധി അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കി ഇപ്പോഴുള്ള ഈ തിരച്ചിൽ അത് പരമാവധി സാധ്യമാകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അതിലൊരു ഫലപ്രാപ്തിയിലേക്ക് എത്തുന്ന തരത്തിലുള്ള പരിശ്രമമാണ് പുരോഗമിക്കുന്നത്. വീണ്ടും ഈ ടണലിലേക്ക് ഇറങ്ങാനുള്ള ഒരു ശ്രമമാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന സംഘങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴും തുടരുകയാണ്. NDRFന്റെയും അഗ്നിശമന സേനയുടെയും തുടർച്ചയായ ഒരു രാവും പകലും കഴിഞ്ഞ് വീണ്ടും മണിക്കൂറുകൾ പിന്നിടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ നിലയ്ക്കുള്ള ഒരു പരിശ്രമം തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. വീണ്ടും ഈ ടണലിനുള്ളിലേക്ക് പോയി തിരച്ചിൽ നടത്താനുള്ള ഒരു ശ്രമം. ഇതിനിടയിൽ ഈ ഓപ്പറേഷൻ അനന്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ചർച്ചയായി വരുന്നുണ്ട് സജിത്ത്. കാരണം 2015-ലാണ് തലസ്ഥാന നഗരിയിലെ മാലിന്യ കൂമ്പാരം ഒഴിവാക്കുന്നതിന് വേണ്ടി ഓപ്പറേഷൻ അനന്ത പദ്ധതി നടപ്പാക്കിയത്. അന്ന് ചീഫ് സെക്രട്ടറി ജിജി തോംസൺ ആയിരുന്നു, ബിജു പ്രഭാകർ ആയിരുന്നു കളക്ടർ. അവർ സംയുക്തമായി ഈ തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യ പ്രശ്നം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. അന്ന് ഈ അടഞ്ഞുപോയ ഓടകൾ അല്ലെങ്കിൽ ഓടകൾക്ക് മുകളിൽ കെട്ടിയ നിർമ്മിതികൾ ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമായി പോകുന്നതിന് വേണ്ടിയുള്ള ചില പരിശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ അത് പാതി വഴിയിൽ നിൽക്കുകയും ഈ കയ്യേറ്റം ഒഴിപ്പിച്ച സ്ഥലങ്ങൾ വീണ്ടും കയ്യേറപ്പെടുകയും ചെയ്തു. ഇവിടുത്തെ പ്രശ്നം, ഇത് റെയിൽവേയുടെ അധീനതയിലുള്ള പ്രദേശമാണ്. ഇവിടെ ഈ നമ്മുടെ ജനപ്രതിനിധികൾ പറയുന്നത് പോലെ തന്നെ റെയിൽവേക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം എന്ന കാര്യം ജനപ്രതിനിധികൾ പറയുന്നു. പക്ഷേ റെയിൽവേ അത് പൂർണ്ണമായും ഉൾക്കൊള്ളുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും ഏറ്റെടുക്കുന്നില്ല. അവർക്ക് അതിന്റെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന ഒരു നിലപാടിലേക്കാണ് റെയിൽവേ പോകുന്നത്. ഏപ്രിൽ 13-ന്, കഴിഞ്ഞ ഏപ്രിൽ 13-ന് തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന് റെയിൽവേയോട് നഗരസഭ ആവശ്യപ്പെട്ടിരുന്നതാണ്. അതിനുശേഷം നഗരസഭാ സെക്രട്ടറി വീണ്ടും റെയിൽവേക്ക് കത്ത് നൽകി പിഴ ചുമത്തുമെന്ന കാര്യം പിന്നീട് വ്യക്തമാക്കിയിരുന്നു. ആ നിലയ്ക്കൊക്കെ നടപടി നഗരസഭയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷെ മാലിന്യ നീക്കം യഥാസമയം നടന്നില്ല എന്നതാണ് ഇറിഗേഷൻ വകുപ്പിന്റെ നിയന്ത്രണത്തിൽ അങ്ങനെ ആ തരത്തിലുള്ള അവരുടെ ഉത്തരവാദിത്തം എന്നുള്ള കാര്യങ്ങൾ വന്നു. പക്ഷേ ഇതിന്റെ ഈ മാലിന്യ നീക്കം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് റെയിൽവേ ഭൂമിയിൽ. അത് നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇത്രയധികം മാലിന്യങ്ങൾ വരുന്നത് അത് പുറത്തു നിന്നല്ല. കാരണം ഈ റെയിൽവേ യാത്ര കഴിഞ്ഞു വരുന്ന ട്രാക്കിലേക്കും മറ്റും വലിച്ചെറിയുന്ന കുപ്പികളുണ്ട്. പലപ്പോഴും മഴക്കാലത്ത് ഈ ശുചീകരണം നടത്തുന്നുണ്ട്. ഇവിടെ വലിയ തോതിൽ റെയിൽവേയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ പ്ലാറ്റ്ഫോമിൽ നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ഈ മഴക്കാലത്തും മറ്റുമൊക്കെ വരുന്ന ട്രെയിനുകളിൽ നിന്ന് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ അത് ഈ വെള്ളത്തിലൂടെ ഒഴുകി പ്ലാറ്റ്ഫോമിന് തന്നെ അടിയിലുള്ള ഈ ഓടകളിലൂടെ പ്ലാറ്റ്ഫോമിന് തന്നെ അടിയിലൂടെ ഒഴുകുന്ന Amayizhanchan തോട്ടിലേക്ക് എത്തുന്നു എന്നതൊരു വസ്തുതയാണ്. അല്ലെങ്കിൽ ഈ കമ്പിവേലി കെട്ടി നെറ്റടിച്ച് ഇത്രയധികം സുരക്ഷിതമായി സൂക്ഷിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു കാരണവശാലും ആളുകൾക്ക് കുപ്പിയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വസ്തുക്കളോ ഉയരത്തിലൂടെ എറിയാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഈ വരുന്ന വേസ്റ്റ് ഇത് വെള്ളത്തിലൂടെ വരുന്ന മാലിന്യം തന്നെ എന്നത് വ്യക്തമാണ്. അതിന് പരിഹാരം കാണുക, അല്ലെങ്കിൽ സമയാസമയം ഇവിടെയുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുക തുടങ്ങി നടപടികളാണ് പൂർത്തിയാക്കേണ്ടത്. ഏതായിരുന്നാലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സജിത്ത്.
രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്ത് സമീപകാലത്ത് ഒരിക്കലും ഉണ്ടാവാത്ത തരത്തിലുള്ള ദുഷ്കരമായ രക്ഷാപ്രവർത്തനമാണ്. ഇതിന് പല പ്രത്യേകതകളുണ്ട്. കാരണം ഇത്തരമൊരു മാലിന്യക്കയത്തിൽ തെരച്ചിൽ നടത്തേണ്ടി വരുന്നു എന്നതാണ് രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അവർ ഏറ്റെടുക്കുന്ന ഈ ദൗത്യം, അല്ലെങ്കിൽ അവരിപ്പോൾ പൂർത്തിയാക്കാൻ ശ്രമിക്കുന്ന ദൗത്യം, അത് സമാനതകളില്ലാത്തത് ആണ് എന്നതുകൂടി നമുക്ക് പ്രത്യേകം പരാമർശിക്കേണ്ടി വരും. കാരണം വിവിധ തരത്തിലുള്ള കേന്ദ്ര സംസ്ഥാന സംഘത്തിൻ്റെയൊക്കെ ഒരു സംയുക്ത തെരച്ചിൽ സേനയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അതും വലിയ മാലിന്യക്കയത്തിൽ ഇങ്ങനെ പരിശോധന നടത്തേണ്ടി വരുമ്പോൾ അവർ നേരിടുന്ന ദുഷ്കരമായ സാഹചര്യം, അവിടെയാണ് സ്വന്തം ജീവനെ ഉണ്ടാകുന്ന വെല്ലുവിളി അവഗണിച്ചുകൊണ്ട് അവർ നടത്തുന്ന ആ പരിശോധനയ്ക്ക് ഏറെ ദുഷ്കരമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. ഒപ്പം ഈ രക്ഷാദൗത്യത്തിനൊപ്പം ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലെത്തിക്കുന്ന മാധ്യമപ്രവർത്തകരും അവിടെ ഏറ്റെടുക്കുന്ന ദൗത്യം വളരെ വലുതാണ്. കാരണം ഇന്നലെ രാവിലെ 11 മുതൽ ആരംഭിച്ച മാധ്യമ ദൗത്യമാണ് അവിടെ പുരോഗമിക്കുന്നത്. എല്ലാ